ഇസ്രായേലുമായുള്ള ബ്രസീലിന്റെ നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ചു. ആ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ബ്രസീലിന്റെ അംബാസഡറെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. ഇന്ന് ഗസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യക്ക് അനുകൂലമായ രീതിയിലുള്ള നിലപാടായിരിക്കും തങ്ങൾ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം തുടരുന്നതോടുകൂടി ഉണ്ടാവുക എന്നുള്ളതും ഇത് ചരിത്രത്തിൽ മായ്ച്ചാൽ മായാത്ത രീതിയിൽ വലിയ രീതിയിൽ പ്രത്യാഘാതമുണ്ടാക്കുന്ന സംഭവമായി മാറും എന്നതിനാൽ തങ്ങൾ കാലത്തോടും ചരിത്രത്തോടും ഒപ്പം തന്നെയാണ് നീങ്ങുന്നത്. ആയതിനാൽ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്നു എന്നാണ് ബ്രസീലിന്റെ പ്രഖ്യാപനമുണ്ടായത്. അതോടനുബന്ധിച്ച് അവർ പറഞ്ഞു, ജർമ്മനിയിലെ ഹോളോകോസ്റ്റിന് സമാനമായിരിക്കുന്ന ക്രൂര പ്രവർത്തനമാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഗസയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജർമ്മനിയിൽ ഹിറ്റ്ലർ എങ്ങനെയാണോ ചെയ്തിരുന്നത് ജൂതന്മാരോട് സമാനമായിരിക്കുന്ന അവസ്ഥയും സാഹചര്യവും ഗസയിൽ ഇസ്രായേൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ വംശീയ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി എല്ലാ രീതിയിലുള്ള പ്രവർത്തനവും ആകാശത്തുകൂടെയും കരയിലൂടെയും കടലിലൂടെയും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നോക്കി നിൽക്കുക എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമാണ്. അന്താരാഷ്ട്ര നീതിന്യായ വ്യവസ്ഥയുടെ ലംഘനം പരസ്യമായ രീതിയിൽ ഇസ്രായേൽ ചെയ്യുമ്പോൾ അത് ചെയ്യാൻ പാടില്ല എന്ന് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും പറയാത്തതും വലിയ രീതിയിൽ ഖേദമുണ്ടാക്കുന്ന കാര്യമാണ് എന്നുകൂടി ബ്രസീൽ അതിന്റെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന്റെ തുടർച്ചയായ രീതിയിൽ പറയുകയാണ്. നോർവേയും അയർലൻഡും സമാനമായിരിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവൻ, ഒടുവിൽ സ്ലോവേനിയ വരെ, സ്പെയിനും സ്ലോവേനിയ വരെ ഇപ്പോൾ ഇസ്രായേലിന് എതിരായി വലിയ രീതിയിൽ പ്രഖ്യാപനം നടത്തുകയും പാലസ്തീനിൽ എംബസി തുടങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്ത വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. അവരുടെ എല്ലാ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും അംഗീകരിക്കാനൊന്നും പറ്റില്ല എന്നുള്ളതും മനുഷ്യന് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുന്ന ഒരു രാജ്യത്തെയും ഒരു സംവിധാനത്തെയും സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുകയില്ല എന്നുകൂടിയാണ് ബ്രസീൽ പറയുന്നത്. അപ്പോൾ ലോകത്താകമാനമുള്ള സംഭവ വികാസങ്ങളെക്കുറിച്ച് പഠിക്കുന്ന തലമുറ അത് നോക്കി നിൽക്കുന്നുണ്ട്. ചരിത്ര വിദ്യാർത്ഥികൾ എന്തൊക്കെയാണ് മനുഷ്യർ ചെയ്യുന്നത്, എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നത് എന്നൊക്കെ. സ്വതന്ത്രമായി ജീവിക്കാൻ അവകാശമുള്ള അവരുടെ വാഗ്ദത്ത ഭൂമിയിൽ ഇസ്രായേൽ ഇടിച്ചു കയറി അവരുടെ വംശഹത്യ ചെയ്യുന്ന പ്രവർത്തനം നടത്തുമ്പോൾ അതിന് അനുകൂലമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന പ്രവൃത്തി ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് ഞങ്ങൾ ബ്രസീൽ ഇസ്രായേലുമായിട്ടുള്ള എല്ലാ നയതന്ത്ര ബന്ധവും അവസാനിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, UN സഭയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയും ഇസ്രായേലിനെതിരെ പുറപ്പെടുവിച്ചിരിക്കുന്ന പ്രസ്താവനകൾ പ്രാബല്യത്തിൽ വരുത്താൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും.
അമേരിക്കയുടെ നയ നിലപാടുകളും സമീപനങ്ങളും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഒരിക്കലും ഉചിതമായിരിക്കുന്ന കാര്യമല്ല. വേട്ടക്കാരോടൊപ്പം നിന്നുകൊണ്ട് അവരെ സംരക്ഷിക്കുന്ന തരത്തിലും നിരപരാധികളായിരിക്കുന്ന ആളുകളെ കൂട്ടക്കൊല ചെയ്യാനും ആയുധങ്ങൾ വിട്ടുകൊടുക്കുക, സാമ്പത്തിക സഹായം നൽകുക, പിന്തുണ നൽകുക എന്നുള്ളത് മനുഷ്യത്വ രഹിതമായിരിക്കുന്ന സമീപനമാണ് എന്നുകൂടിയാണ് ബ്രസീൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ലോകത്താകമാനമുള്ള വലിയ പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും പാത്രമായ സംഭവമാണ് റഫയിലെ അഭയാർത്ഥി ക്യാമ്പിന് ഇസ്രായേൽ തീയിടുകയും അതിൽ ഏകദേശം 55ഓളം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടിയാണ് ലോകം ഇളകി മറിഞ്ഞത്. നിരപരാധികളായിരിക്കുന്ന കിടന്നുറങ്ങുന്ന സ്ത്രീകളെയും കുട്ടികളുമാണ് വെന്ത് മരിക്കാനിടയായിരിക്കുന്ന സാഹചര്യം ഇസ്രായേലിന്റെ കാരണത്താൽ ഉണ്ടായത്. അവരത് അന്വേഷിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഹമാസിന്റെ പോരാളികൾ അവിടെ ഒളിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് തങ്ങൾ അക്രമം നടത്തിയത് എന്നുള്ള ന്യായീകരണങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോ 35,000-ത്തോളം പാലസ്തീനികളെ കൊന്ന സമയത്തും അവർ പറയുന്നത് ഇത് തന്നെയാണ്. അവിടെ ഹമാസിന്റെ ആൾക്കാരുണ്ട്, പോരാളികളുണ്ട്, ബന്ദികൾ ഒളിപ്പിച്ചിരിക്കുന്നു, അവർ അണ്ടർഗ്രൗണ്ടിലാണ്. ഇത് തന്നെയാണ് കഴിഞ്ഞ 6 മാസമായിട്ട് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതിന്റെ തുടർച്ചയായി വീണ്ടും പറയുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ ലക്ഷ്യം വരുത്താൻ വേണ്ടി, അവരുദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി ഇനിയും ഒരുപാട് വർഷങ്ങളെടുക്കും എന്ന് ഈ യുദ്ധത്തിന്റെ ഏകദേശം 15 ദിവസം കഴിഞ്ഞതോടുകൂടി തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ലക്ഷ്യം കണ്ടുകൊണ്ട് വിജയിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമായിരിക്കുന്ന ഒരു യുദ്ധമാണ് ഇപ്പൊ നടക്കുന്നത്. അത് കൃത്യവും വ്യക്തവുമായ രീതിയിൽ കണക്ക് കൂട്ടി ആയുധശേഖരം നടത്തി യുദ്ധം ചെയ്യാനുള്ള സൈനികരുടെയൊക്കെ ഏർപ്പാട് ചെയ്തു എല്ലാ ഭാഗത്തുനിന്നും ബന്ധങ്ങൾ ഉണ്ടാക്കിയതിനു ശേഷമാണ് ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ആക്രമിച്ചു. ഒരു സുപ്രഭാതത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ഒരു യുദ്ധമൊന്നുമല്ല. കാലോചിതപരമായി കണക്ക് കൂട്ടി പതിറ്റാണ്ടുകളായി അതിനുള്ള ആസൂത്രണ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവർ നിർമ്മിച്ച അല്ലെങ്കിൽ അവർ സ്വരൂപിച്ചിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഒരു അബദ്ധം ഹമാസിന് പറ്റി എന്നും പറയാൻ വേണ്ടി പറ്റില്ല. ആന്റണിയോ ഗുട്ടറസ് തന്നെ, UN secretary ജനറലായിരിക്കുന്ന ആന്റണിയോ ഗുട്ടറസ് തന്നെ പറഞ്ഞു, ശൂന്യതയിൽ നിന്നുണ്ടായതല്ല ഹമാസിന്റെ പോരാട്ടം. കഴിഞ്ഞ 75 വർഷമായി അവരനുഭവിക്കുന്ന പ്രയാസത്തിന്റെയും കണ്ണീരിന്റെയും കഷ്ടപ്പാടിന്റെയും പ്രതിരോധമാണ് അവിടെ ഉണ്ടായത് എന്ന തരത്തിൽ. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ബ്രസീൽ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു. അവരുമായി ഇനി ബന്ധം തുടരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ആവശ്യം പാലസ്തീന്റെ ആവശ്യമാണ്, അവർ സ്വാതന്ത്ര്യമാവണം, അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള എല്ലാ പിന്തുണയും തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുകൂടി ഈ ബ്രസീൽ ആ കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ്.